മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നും മുൻനിരയിൽ നിൽക്കുന്ന ഒരു നായകൻ തന്നെയായിരുന്നു ജയറാം എന്ന് പറയുന്നത്. കോമഡി വേഷങ്ങളായാലും വില്ലൻ വേഷങ്ങളായാലും നായക കഥാപാത്രങ്ങളായാലും സ്വഭാവ നടനായാലും എല്ലാ കഥാപാത്രങ്ങളും തനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു നടൻ അതുകൂടിയായിരുന്നു ജയറാം എന്ന അതുല്യ കലാകാരൻ. നേരത്തെ തന്നെ കോമഡി ചെയ്ത് അല്ലെങ്കിൽ കോമഡിയിൽ നിന്നുമാണ് അഭിനയ രംഗത്തേക്ക് ജയറാം എത്തുന്നത്. മലയാള സിനിമയുടെ ക്ലാസിക് ഡയറക്ടറായിരുന്ന പി പത്മരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിലൂടെയായിരുന്നു ഈ ഒരു താരം മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയത്. പിന്നീട് അതിനുശേഷം നിരവധി ഹിറ്റ് കുടുംബ ചിത്രങ്ങളാണ് കൂടുതലായും ജയറാം നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളതും. നമ്മൾ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ് അദ്ദേഹം നമുക്ക് വേണ്ടി നൽകിയിട്ടുള്ളതും. പക്ഷേ എന്തുകൊണ്ടോ ആ വിജയം, ആ ഒരു സിനിമയിലുണ്ടായ അത്രയും വലിയ വിജയം പിന്നീട് തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ ജയറാമിന് സാധിച്ചിരുന്നില്ല. ഏറെക്കാലമായി മലയാള സിനിമയിൽ നിന്നും അത്ര സജീവമല്ലാതെ മാറി നിൽക്കുകയായിരുന്നു താരം. ഇപ്പോൾ വീണ്ടും ജയറാം ഒരു തിരിച്ചുവരവിന് ഉദ്ദേശിക്കുകയാണ്. സത്യൻ അന്തിക്കാട് ചിത്രം മകൾ എന്ന സിനിമയിൽ കൂടിയാണ് ജയറാം തിരിച്ചുവരവിന് ഒരുങ്ങുന്നത്. അതേസമയം കുറച്ചു കാലമായി സിനിമാ രംഗത്ത് പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് ജയറാമും സംവിധായകൻ രാജസേനനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ. ഇപ്പോഴിതാ ആ പിണക്കത്തിന്റെ കാരണം തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് പ്രൊഡക്ഷൻ കൺട്രോളറായ മണക്കാട് രാമചന്ദ്രൻ തന്നെ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അയലത്തെ അദ്ദേഹം, കടിഞ്ഞൂൽ കല്യാണം, മേലെ പറമ്പിൽ ആൺവീട്, ഞങ്ങൾ സന്തുഷ്ടരാണ്, കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ തുടങ്ങി ജയറാമിന് മലയാള സിനിമയിൽ സ്ഥാനമുറപ്പിച്ച ചിത്രങ്ങളുടെ സംവിധായകനാണ് രാജസേനൻ. 16ഓളം ചിത്രങ്ങളിലാണ് ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളത്. ആ സമയത്തെ ഒരു ഹിറ്റ് കോംബോയായിരുന്നു ജയറാമും രാജസേനനും. ജയറാം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാതെ ജയറാം ഒരുപാട് പേരെ കറക്കിയിട്ടുണ്ട്. ചെറിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാതെ പറ്റിച്ചിട്ടുണ്ട്. ലാൽ ജോസ് കഥ പറയാൻ പോയപ്പോൾ ഡേറ്റ് കൊടുത്തില്ല. ഒരുപാട് പേരെ ചുമ്മാ നടത്തിയിട്ടുണ്ട്. ഈ ദിവസം തുടങ്ങാം, പിന്നെ തുടങ്ങാം എന്നൊക്കെ പറയും. ആ പാവം പിടിച്ചവർ അത് വിശ്വസിച്ചു പോകും. എന്നാൽ അവസാനം ഈ സമയത്ത് മറ്റൊരാൾക്ക് കൊടുത്തെന്ന് അറിയും. ജയറാം എന്ന നടന് മലയാള സിനിമാ രംഗത്ത് ഒരു സ്ഥാനം ഉറപ്പിച്ചു കൊടുത്ത സംവിധായകനാണ് രാജസേനൻ. അവർ ഒരുമിച്ച് എല്ലാ പടങ്ങളും ഹിറ്റ് തന്നെയായിരുന്നു. രാജസേനന്റെ അടുത്ത് നിന്നും പോയാൽ വേറെ പടം ചെയ്യാൻ എന്ന ഉദ്ദേശം ജയറാമിന് വന്നിരിക്കും. ആ പടം വേണ്ട, ഈ പടമാണ് മറ്റേതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞ് ജയറാമിനെ തെറ്റിക്കുന്ന ഓരോ ടീമുകൾ അന്ന് കൂടെ ഉണ്ടായിരുന്നു. സ്ഥിരം ഇങ്ങനെ രാജസേനന്റെ സിനിമകൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ആയിപ്പോകും എന്നൊക്കെ പറഞ്ഞ് അവർ ജയറാമിനെ തിരുത്തി. പക്ഷേ ജയറാം അവരുടെ ആരുടെയും വാക്കുകൾ കേൾക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ രാജസേനനും ഒരു വലിയ അബദ്ധം പറ്റി. അയാൾ ജയറാമിനെ തന്നെ പിടിച്ച് അങ്ങനെ നിന്നു. വേറെ നടന്മാരെ അന്വേഷിച്ചു പോയതുമില്ല.
പെട്ടെന്നൊരു ദിവസം ജയറാം ഇട്ടിട്ട് പോയപ്പോൾ ഇങ്ങേർക്ക് വേറെ പിടിയില്ലാതെ ആയിപ്പോയി. വേറെ പടങ്ങൾ ചെയ്ത് ഫീൽഡിൽ പിടിച്ചു നിന്നില്ല. നല്ല നടന്മാരെ പിന്നെ കിട്ടിയതുമില്ല. വീണ്ടും രാജസേനൻ ജയറാമിനെ കൊണ്ടുവന്നാൽ പഴയ കുപ്പിയിൽ കഷായം ഒഴിക്കുന്നത് പോലെ ആയിരിക്കും. രാജസേനൻ പുതുമുഖങ്ങളെ വെച്ച് പടം ചെയ്താൽ അത് ഹിറ്റായി മാറും. പക്ഷെ അദ്ദേഹം പിന്നെ അത്ര ഉത്സാഹത്തോടെ ഒന്നിനും നിന്നില്ല എന്നും മണക്കാട് രാമചന്ദ്രൻ പറയുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഒരു കാലത്ത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് ഹിറ്റ് സിനിമകൾ തന്നെയാണ് ജയറാം രാജസേനൻ കൂട്ടുകെട്ട് നൽകിയിരുന്നത് എന്ന് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഒരു കോംബോ ഇല്ലാതായപ്പോൾ മലയാളികൾക്ക് നഷ്ടമായത് ഒരുപാട് നല്ല സിനിമകളാണ് എന്നും ആരാധകർ ഇപ്പോൾ പരാതിയായി പറയുന്നുമുണ്ട്.